ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പം സോ ഇന്നാണെങ്കിൽ ഞാൻ രാവിലെ കാര്യങ്ങളൊക്കെ തന്നെ എണീറ്റു. എന്ന് വെച്ചാൽ ഗൈസ് നമുക്കാണെങ്കിൽ ഇന്ന് വോൾവോ ഡ്രൈവിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മളെ ബസ്സും കാര്യങ്ങളൊക്കെ വോൾവോ ഡ്രൈവിംഗ് ഉണ്ട് ഇന്ന്. അപ്പോൾ അതിനു വേണ്ടിയാണെങ്കിൽ നമ്മളാണെങ്കിൽ രാവിലെയും കാര്യങ്ങളൊക്കെ തന്നെ എണീറ്റ് നമ്മളെ കാറും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഗൈസ് നമുക്ക് നേരെ അങ്ങോട്ട് പോകണമെങ്കിൽ ഗൈസ് നമുക്ക് ട്രെയിൻ പിടിച്ചാണ് ഗൈസ് പോകേണ്ടുള്ളത് കേട്ടോ ഗൈസ്. ഗൈസ് അപ്പോൾ ട്രെയിന് നമ്മൾ ബുക്ക് ചെയ്തില്ല. അപ്പോൾ പ്ലെയിനിൻ്റെ ടിക്കറ്റാണ് നമ്മൾ ബുക്ക് ചെയ്തത്. അപ്പോൾ നമ്മളിന്ന് പ്ലെയിനിലാണ് ഗൈസ് പോകാൻ പോകുന്നത്. പൊന്നോ ഗൈസ്, ഇപ്പം നമ്മളെ വണ്ടി അവിടെ ആണെങ്കിൽ പാർക്കിംഗ് ഇല്ല. അപ്പം ഇവിടെ ആയിട്ട് നമുക്ക് പാർക്കിംഗ് ചെയ്യാം. ഇവിടെ നടന്നു വന്നാൽ മതിയായിരുന്നു, നമ്മളെ വീട്ടിലിട്ടാൽ മതിയായിരുന്നു വണ്ടി. അടുത്തായതുകൊണ്ട് ശ്ശേ എന്തായാലും കൊണ്ടുവന്നതല്ലേ ഗൈസ്, ഇവിടെ കിടക്കട്ടെ. നമ്മളെ പ്ല പോകാനുള്ള പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് കിടപ്പുണ്ട് കേട്ടോ ഗൈസ്. എന്തായാലും നമുക്ക് ഇങ്ങോട്ട് ആളുകളൊക്കെ വണ്ടി അങ്ങോട്ട് കൊണ്ടിടാം, കുഴപ്പമില്ല ഗൈസ്. ഇവിടോട്ട് ഇടുന്നതിനൊന്നും ഇപ്പോൾ കുഴപ്പമില്ല. ഇവിടെ എന്ന് വെച്ചാൽ വലുതായിട്ടൊന്നും ഈ ലാൻഡിങ്ങും ഇതൊന്നും ഇല്ലാത്തതാണ്. ഇവിടെ പ്രൈവറ്റ് ജെറ്റും പ്രൈവറ്റ് പ്ലെയിനൊക്കെയാണ്. പിന്നെ ഇതേണക്കത്തുള്ള ജോലിക്ക് ആവശ്യങ്ങൾക്കുള്ള കണക്ക് അടുത്ത ഇതേണക്കത്തുള്ള ഇവിടെയൊക്കെ പോകാനുള്ള പ്ലെയിൻസാണ് കേട്ടോ ഗൈസ് ഇവിടെ ഏറ്റവും കൂടുതലും ഉള്ളത്. അല്ല ഗൈസ്, ഞാനാണെങ്കിൽ പ്ലെയിനിൽ ചെന്ന് കയറട്ടെ ഗൈസ്. എന്തായാലും ഗൈസ് നമുക്ക് അവിടെ പോയതിനു ശേഷം വേണം ഗൈസ് നമ്മളെ വോൾവോകളൊക്കെ ഓട്ടിക്കാൻ. ഇവിടെ ആണെങ്കിൽ വോൾവോവും കാര്യങ്ങളൊക്കെ ഇല്ല. അപ്പം സോ ഗൈസ് അങ്ങനെ ഞാൻ പ്ലേറ്റിലും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ഇച്ചിരി നേരം കരിയും ഗൈസ് അപ്പം തുടങ്ങാൻ ഗൈസ്. ഇപ്പം നമ്മൾ പ്ലെയിനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് നേരെ ഗൈസ് നമ്മളിനി അവിടോട്ടാണ് ഗൈസ് നമ്മൾ പോകുന്നത്. നമ്മളെ ഈ ഒരു വഴിയും കാര്യങ്ങളൊക്കെ കയറിയാണ് ഗൈസ് പോകുന്നത് ഗൈസ്. അങ്ങനെ നമ്മുടെ പ്ലെയിനും കാര്യങ്ങളൊക്കെ പൊങ്ങി തുടങ്ങി. ആ പ്ലെയിനുകളിലൊക്കെ പൊങ്ങി അങ്ങ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ പ്ലെയിനുകളിലൊക്കെ പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി വ്യൂ ആണ് ഗൈസ് ഇതിന്നൊക്കെ കാണുന്നത്. എന്നാലും ഗൈസ് നമ്മൾ ഫ്ലൈറ്റുകളൊക്കെ പൊങ്ങിയിട്ടുണ്ട്. എൻ്റെ പൊന്നു ഇതൊക്കെ ചരിഞ്ഞിരിക്കുന്നു ഗൈസ് നമ്മൾ ഫ്ലൈറ്റുകളൊക്കെ. എനിക്ക് വന്ന് ഇവിടെ വല്ലതും മാറി വന്ന് എൻ്റെ പൊന്നോ ഗൈസ്. അപ്പം ഞാനാണെങ്കിൽ ലോക്കോ പൈലറ്റിൻ്റെ അവിടാണ് ഗൈസ് കയറിയിരിക്കുന്നത്. ക്യാബിനിലങ്ങ് കയറി നൈസിന് ലോക്കോ പൈലറ്റിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് നമ്മളേലാണെങ്കിൽ ആ ഒരു ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ലോക്കോ പൈലറ്റിൻ്റെ. നമ്മളൊരു ലോക്കോ പൈലറ്റാണ്. അപ്പം അതിൻ്റെ അങ്ങോട്ടുണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങളൊക്കെ ഇവിടെ എത്തിയായിരുന്നു. പിന്നാണെങ്കിൽ ഞാനാണെങ്കിൽ ഉറക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം എന്തായാലും ഗൈസ് നമ്മളാണെങ്കിൽ അങ്ങനെ നമ്മളെ ജോലിക്കും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് വോൾവോ ഡ്രൈവറാണ്. ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ കണക്കൊക്കെ ഇന്ന് നമ്മൾ വോൾവോ ഡ്രൈവറാണ്. അപ്പം സോ എല്ലാവരും ഞാനിന്ന് കയറ്റുകയാണ് ഗൈസ് നമ്മളെ സ്ലീപ്പറിലോട്ട്. വോൾവോ സ്ലീപ്പറാണ് ഗൈസ് ഇന്ന് ഞാൻ ഓട്ടിക്കുന്നത്. അപ്പം നമ്മളെ ജോലികളൊക്കെ അതാണ് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ വണ്ടികളൊക്കെ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. അപ്പം സോ നമ്മളെ ലൈറ്റുകളൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ ഗൈസ്. പക്ഷേ ലൈറ്റിങ് വർക്കിംഗ് അല്ലാത്ത കണക്കാണ് കാണുന്നത്. അതാണ് ഞാൻ ലൈറ്റൊക്കെ ഇട്ട് നോക്കിയത്. രാത്രി ആയതുകൊണ്ട് ഒറ്റ മനുഷ്യൻ കാണത്തില്ല നമ്മളെ വഴിയിലും കാര്യങ്ങളൊക്കെ കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ വെളുപ്പം രാവിലെയൊക്കെ ആവാനായി. എൻ്റെ പൊന്നോ ഇതിന് ബ്രേക്ക് ഇല്ലല്ലോ ഗൈസ്. സൈഡ് സൈഡ് നോക്കണം, സൈഡ് നോക്കണം.
ഗൈസ്. പോവും ഗൈസ്, എന്തായാലും പോവും പോവും. എന്ത് പറ്റി ഈ വണ്ടിക്ക്? വണ്ടിക്ക് എന്താണ് കുഴപ്പം പറ്റി? ആ വണ്ടിയൊക്കെ അവിടെ കിടക്കട്ട്. വലിയ വണ്ടിയാണ്ട് ഇത് ഭയങ്കര വിഷയമാണ്. ഇതിലേക്കൂടെയൊക്കെ എടുത്തുകൊണ്ട് പോകാൻ നല്ല വിഷയമാണ്. ഇവിടെ ഇട്ട് വളയ്ക്കാൻ പറ്റത്തില്ല. നമുക്ക് ഇച്ചിരി കൂടെ ഫ്രണ്ടിലോട്ട് പോയിട്ട് വളയ്ക്കാൻ കേട്ടോ ഗൈസ്. ഇവിടെ ഇട്ട് വളയ്ക്കാൻ പാടാണ്. എന്തായാലും നമുക്ക് ഇവിടെ ഇട്ട് തന്നെ വളയ്ക്കണം ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ ഇട്ട് ഒതുക്കി അങ്ങ് വളയ്ക്കാമെന്നാണ് എൻ്റെ ഒരു തീരുമാനം. അപ്പോൾ ഞാൻ ഇവിടെ ഇട്ട് വളയ്ക്കാൻ പോവുകയാണ്. ഇവിടെ ആകുമ്പോൾ നല്ല സ്പേസുകളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ടാണ് ഗൈസ് പോകേണ്ടുള്ളത്. ബാക്കും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണം ഗൈസ്. വേറെ വോൾവോ ആണ്, മറ്റേ വോൾവോ ആണെങ്കിൽ ബാക്ക് ക്യാമറയുണ്ട്. ഓക്കെ, പൊയ്ക്കോ പൊയ്ക്കോ, പോട്ട് ഗൈസ്, പോട്ട്, പോവും പോവും. അങ്ങനെ നമ്മൾ വെളുപ്പാൻ രാവിലെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. അപ്പം നേരവും കാര്യങ്ങളൊക്കെ വെളുത്തിട്ടുണ്ട്. നമ്മൾ ഗൈസ് ഇന്നലെ രാത്രിയും കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് കയറിയതാണ്. അപ്പോഴാണ് ഗൈസ് നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ ആൾക്കാരെല്ലാം നല്ല ഉറക്കത്തിലായിരിക്കും നമ്മളെ സ്ലീപ്പറിനകത്ത്. നമുക്ക് നമ്മളെ വണ്ടി പോവാൻ കേട്ടോ ഗൈസ്. നല്ല സ്പീഡിലും കാര്യങ്ങളൊക്കെ നല്ല കയറും കേട്ടോ ഗൈസ് ഈ ഒരു വണ്ടിയും കാര്യങ്ങളൊക്കെ. എൻ്റെ പൊന്നോടാ, ബ്രേക്കിങ് കുറവാണ് എൻ്റെ പൊന്നോ ഗൈസ്. എന്തായാലും നമുക്ക് ഈ ഒരു പാലത്തിൻ്റെ മണ്ടേക്കൂടെയാണ് ഗൈസ് പോകേണ്ടുള്ളത്. അതിൻ്റെ രാവിലെയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു ആറ് അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം അഞ്ചരയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ വണ്ടി എടുത്തപ്പം അഞ്ച് അഞ്ച് കാലിനാണ്ടാണ് നമ്മൾ വണ്ടി എടുത്തത്. പിന്നെ അവിടെ ഇട്ട് കുറേ വളവെല്ലാം ഉണ്ടായിരുന്നു, വളയ്ക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത്ര സമയം പോയി. എന്തായാലും ഗൈസ് നമുക്കാണെങ്കിൽ ഇന്ന് രാത്രിക്കുള്ളിൽ അവിടെ കയറണം ഗൈസ്. അപ്പം ഇതാണ് നമ്മളെ ലക്ഷ്യം കേട്ടോ ഗൈസ്. ഗൈസ് അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പം നമ്മുടെ വണ്ടികളൊക്കെ കൺട്രോൾ ആവുന്നില്ല. നമ്മൾ ഹെഡ്ലൈറ്റൊക്കെ ഇട്ട് പറത്ത് അടിച്ച് വിട്ട് പോവുകയാണ് ഗൈസ്. അപ്പം നമ്മള നമ്മളോ അതിൻ്റെ അറ്റത്താണ് ഗൈസ് ഇരിക്കുന്നത് ഗൈസ്. അപ്പം നമ്മളും വേറെ കുറേ ആൾക്കാരുമുണ്ട് ഗൈസ് നമ്മളെ കൂടെയും കാര്യങ്ങളൊക്കെ. നമ്മളിവിടെ കയറിയപ്പോഴത്തേക്ക് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം നമ്മളാണെങ്കിൽ കയറിയപ്പം തന്നെ ഒരു എൻ വി ഡി സാറിനെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഇച്ചിരി കൂടെ മുമ്പിലോട്ടും കാര്യങ്ങളൊക്കെ പോവാം. ഇവിടെ ആയിട്ടാണ് ഗൈസ് ഒരു എവറസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമുക്ക് പോകുന്ന വഴിക്ക് കുറേ മാങ്കളെയും മാനുകളെയും പിന്നെ കുറേ ആനകളെയൊക്കെ കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ പോകുന്നത്. എന്തായാലും നമ്മളെ ഫ്രണ്ടിൽ തന്നെ ഒരു വണ്ണസ് ഉണ്ടായിരുന്നു, അതിലേക്ക് നമ്മൾ ഓവർടേക്ക് ചെയ്തു. നേരെ ഗൈസ് നമ്മളെ വണ്ടികളൊക്കെ മുന്നേറുകയാണ് ഗൈസ്. അപ്പം കൊമ്പനല്ലേ ഗൈസ് ഇത് പോകുന്ന, ആ കൊള്ളാം ഗൈസ്. പോലീസ് പിടിച്ചോണ്ട് പോവുകയാണ് ഗൈസ് നമ്മളെ കൊമ്പന ഗൈസ്. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഓവർടേക്ക് ചെയ്ത് കയറാം ഗൈസ്. പോലീസൊക്കെ പിന്നെ പോ. എന്തായാലും എനിക്ക് അവിടെ എത്തണം, അതാണ് എൻ്റെ ലക്ഷ്യം, അല്ലെങ്കിൽ എൻ്റെ ജോലി പോ ഗൈസ്. അപ്പം നമ്മളെ പോലീസുകാരെല്ലാം മാറി തന്നിട്ടുണ്ട്.
ഗൈസ് ഇത് കൂട്ടത്തോടെ പിടിച്ചോണ്ട് പോവുകയാണ് കേട്ടോ ഗൈസ്. ഈ ഒരു സാറും കാര്യങ്ങളൊക്കെ നമ്മളെ ഡീസലും കാര്യങ്ങളൊക്കെ നാൽപ്പത്തേഴ് ലിറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്രയും മതി. അപ്പോൾ എന്തായാലും ഇത്രയും ഡീസലും കാര്യങ്ങളൊക്കെ മതി. നമുക്കെന്തായാലും നേരെ തന്നെ പോവാം ഗൈസ്. അപ്പം ഈ ഒരു ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യാത്ത മച്ചാന്മാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഗൈസ്. എൻ്റെ പൊന്നെ, ഇവിടെ ചെറിയൊരു അമ്പ് പോലത്തെ ഉണ്ട്, ഇവിടെ ചെറിയ ബ്രേക്ക് പിടിച്ച് വിടാം, അല്ലെങ്കിൽ ഗൈസ് നമ്മൾ പറക്കും കേട്ടോ ഗൈസ്. ആകാശത്ത് കൂടെ പറന്നിങ്ങനെ പോവും. നമുക്ക് അന്നേരം വോൾവോ ഇങ്ങനെ പറന്ന് പോകുന്നു ഗൈസ്, അടിപൊളി അടിപൊളിയായിരിക്കും ഗൈസ്. എന്നാലും നമ്മളെ വണ്ടി നല്ല സ്പീഡിലും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പോകുന്നത്. അപ്പം നമ്മളെ വണ്ടിക്ക് സെവൻ ഗിയറാണ്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു വണ്ടിക്ക് ഈ ഒരു വണ്ടിക്കല്ലായിരുന്നു, വേറെ ഏതാണ്ടൊരു വണ്ടിക്കാണ് സെവൻ ഗിയർ. എന്നാലും ഇവിടെ നിന്നൊരു ഇങ്ങനെ വളച്ചും കണ്ടുക കേസ്. അപ്പം നമ്മൾ ഇതൊക്കെ പഠിക്കാൻ പഠിച്ചിട്ടാണ് കേസ് ഈ ഒരു വണ്ടികളൊക്കെ ഓടിക്കുന്നത്. ഞാൻ കുറേ നാൾ വന്ന് ഇവിടെയൊക്കെ വന്ന് പഠിച്ചിട്ടാണ് ഈ വണ്ടികളൊക്കെ ഓടിക്കുന്നത്. നമ്മളെ വണ്ടി ഇതാണ് കേട്ടോ കേസ്. നമ്മൾ കർട്ടനുകളൊക്കെ ഇട്ടേക്കാം, എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉറങ്ങട്ടെ, കർട്ടനൊക്കെ ഇട്ട് കൊടുത്തേക്കാം. അയ്യോ കേസ് അറിയാം ഡിക്കി തുറന്ന് വെച്ച്. അപ്പം നമ്മൾ നേരെ പോകുന്നുണ്ട്. നമ്മളെ ഫ്രണ്ടിലാണെങ്കിൽ ഒരു ട്രാവലറുണ്ട്, അതിനൊക്കെ നമുക്ക് ഓവർടേക്ക് ചെയ്ത് പോകണം. ഹോണടിച്ച് മുന്നേറാം. ഗൈസ് ഒരു എൻ വി ഡി ഇവിടെ ഫുള്ള് പോലീസിൻ്റെ കളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ ഗൈസ്. ഇവിടെ ഫുള്ള് പോലീസിൻ്റെ കളിയാണ് ഗൈസ്. നല്ല മഴയുണ്ട് ഗൈസ് ഇങ്ങോട്ട് കയറിയപ്പോഴത്തേക്ക്. നമ്മളെ മറ്റേ സ്ഥലത്താണെങ്കിൽ അത്ര മഴയൊന്നുമില്ലായിരുന്നു, ഇവിടെ നല്ല മഴയുണ്ട് ഗൈസ്. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പം നമ്മൾ നേരെ നമ്മളെ വണ്ടി എടുത്ത് നേരെ അവിടെ ചെല്ലണം ഗൈസ്. നമ്മൾ സ്റ്റാൻഡിൽ ചെല്ലണം, ഇന്ന് തന്നെ അവിടെ എത്തണം. ഫുൾ അരിക്കായിട്ടുണ്ട് നമ്മളെ വണ്ടിയിൽ. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.